എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. കർക്കിടക മാസമല്ലേ, ഔഷധക്കഞ്ഞി കുടിക്കാതെ എന്ത് കർക്കിടകം അല്ലേ? അപ്പോൾ നമ്മുടെ മലയാള മാസത്തിലെ അവസാന മാസമാണ്. അപ്പോൾ ഈ മഴ ധാരാളം പെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ വളരെ എന്താ പറയുക, പ്രതിരോധ ശേഷി കുറയും, ഡൈജഷൻ കുറവായിരിക്കും, തണുപ്പ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള മരുന്ന് കഞ്ഞികൾ കുടിക്കാറുണ്ട്. ഇത് ഔഷധിയുടെ ഔഷധ കഞ്ഞിയാണ്. അതിലെ അവരെ ചേർക്കുന്നത് ഔഷധിയുടെ തന്നെ മരുന്നാണ്. 90 രൂപയ്ക്കാണ് ഔഷധ കഞ്ഞി കൊടുക്കുന്നത്. ഇത്രയും ജീരകം വേണം, ഞവര റൈസ് വേണം, കോക്കനട്ട് മിൽക്ക്, ഓണിയൻ, പിന്നെ ഒരു ചമ്മന്തി, നെല്ലിക്കയും നാളികേരമൊക്കെ കൂടിയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കൊടുക്കുന്നത്. പിന്നെ ഉപ്പേരിയും പത്തില, ഇതൊക്കെ ഇതിന് സൈഡ് ഡിഷാണ്. മുതിരുപ്പേരിയാണ് അവിടെ കൊടുക്കുന്നത്. ഇതാണ് മരുന്ന്.
ഔഷധക്കഞ്ഞിക്കുള്ള കൂട്ടാണ് പാല്, അരി, മരുന്ന്. ഇത് മൂന്നും ഇട്ട് വേവിക്കുക. അതിനുശേഷം ജീരകവും ഉള്ളിയും കൂട്ടി നെയ്യിൽ വറുത്തതിലിടുക. ഇത് ചമ്മന്തി, നെല്ലിക്ക ചമ്മന്തി. ഇതൊരു ഉപ്പേരി. ഇതാണ് ഞങ്ങൾ ഔഷധക്കഞ്ഞിക്ക് കൊടുക്കുന്ന കൂട്ട്.
गणेश्वरं
गजाननयुतं गणेश्वरं
श्रीगजाननयुतं गणेश्वरं श्रीगजाननयुतं गणेश्वरं भजामि सततं सुरेश्वरं श्री
भजामि सततं सुरेश्वरं
श्रीगजाननयुतं गणेश्वरम्। अजेन्द्रपूजित अजेन्द्रपूजित विघ्नेश्वरम्
अजेन्द्रपूजित विघ्नेश्वरम्
अजेन्द्रपूजित विघ्नेश्वरम् अनादिसन्नुत पादपद्मकरं गणादिसन्नुत पादपद्मकरं कुञ्जर भञ्जर चतुरतरकरम् कुञ्जर भञ्जर चतुरतरकरं गुरुगुहाग्रजं प्रणवाकारं कुञ्जर भञ्जर चतुरतरकरं പ്രണവാകാരം ദാനി ద മ പ ദ പ മ ഗ രി സ ഗ രി സ നി ധ നി സ സ നി സ രി സ രി ഗ മ പ ഗ മ ധ പ ധ നി സ സ രി ഗ മ ഗ രി സ നി സ നി ധ നി ധ പ ധ പ മ പ മ ഗ രി ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സുരേശ്വരം ശ്രീ ഗജാനനയുതം ഗണേശ്വരം ഗണേശ്വരം ഗണേശ്വരം. സാനി ര ഗ മ ഗ മ ഗ രി സ ദ ഗ മ
സാനി ര
മ ഗ മ.